അതെയോ? അടിപൊളി. ഏതാ ഫോൺ? അമ്പോ, അടിപൊളി അടിപൊളി. ഹോട്ട്സ്പോട്ടോ? അയ്യോ, എനിക്ക് അറിയില്ലല്ലോടി. ഒരു കാര്യം ചെയ്യേ, ഏട്ടൻ ഇവിടെ ഉണ്ട്, ഏട്ടനോടൊന്ന് ചോദിച്ചു നോക്കൂ, ഞാൻ ഫോൺ കൊടുക്കാം. ഏട്ടാ, രമ്യന്റെ ഓഫീസിലെ രമ്യല്ലേ, അവളൊരു ഫോൺ വാങ്ങിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ ഹോട്ട്സ്പോട്ട് ഒന്ന് ഓണാക്കാൻ പറ്റണില്ല, ഒന്ന് പറഞ്ഞു കൊടുക്കോ? ഒന്ന് പറഞ്ഞു കൊടുക്കോ? ഞാൻ ചെടി അഞ്ചിട്ട് വരാം കേട്ടോ.
ഹലോ, ആ രമ്യ, ആ അതെയോ? ഏതാ ഫോൺ വാങ്ങിയത്? അതെയോ? എവിടുന്നാ മേടിച്ചത്? ഒറ്റയ്ക്കാണോ പോയത്? ഒറ്റയ്ക്കാ പോയത്? എന്നെ വിളിക്കണ്ടേ, ഞാൻ വരില്ലേ? ഇൻസ്റ്റാ ID ഇല്ലേ? ഉണ്ടോ? ഇവിടെ ഞാൻ കണ്ടില്ല അത്രയായിട്ട്. ഞാനൊരു ഹായ് വിടാ, എനിക്ക് ഹായ് വിട്ടാൽ മതി. ഓക്കെ, അത് ഓക്കെ. ആ ആ ശരി ശരി. അതിന്
ഹലോ എടി, ഞാൻ തിരിച്ചു വിളിക്കാട്ടോ. അർജന്റായിട്ടൊന്ന് ഹോസ്പിറ്റലിൽ പോണായിരുന്നു.
ഹോസ്പിറ്റലോ? അനക്കെന്താ ഹോസ്പിറ്റല്?
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
പിന്നെ?
ഏട്ടനാ കുഴപ്പം.
എനിക്കെന്ത് കുഴപ്പം?
കുഴപ്പം ഞാൻ ഉണ്ടാക്കി തരാം.
ഹലോ.